Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണീസ്, നമ്മൾ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, കുറച്ച് ഐറ്റംസ് ഇന്ന് കാണിക്കാം. അൽഫൈൻ ആണ്, അൽഫൈനും റയോണും കാണിക്കല്ലേ? അൽഫൈനും റയോണും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്, അപ്പോൾ കാണിക്കാം. ഒരുപാട് പേർക്ക് റിക്വസ്റ്റ് ആയിരുന്നു, ഇത്ത ചെറിയ പ്രിന്റിൽ കൊണ്ടുവരുമോ, ചെറിയ പ്രിന്റ് കൊണ്ടുവരുമോ എന്ന്. അപ്പോൾ കുറച്ച് ചെറിയ പ്രിന്റിൽ അവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ കാണുന്നവരോ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. പറഞ്ഞ സൈസ് ശ്രദ്ധിക്കുക, റേറ്റ് ശ്രദ്ധിക്കുക. അല്ലാത്തൊരു സൈസ് ഉണ്ടോ ചോദിച്ച് എൻക്വയറിക്ക് ദയവായിട്ട് വരാതെ നിൽക്കുക. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ വെറുതെ സ്ക്രീൻഷോട്ട് ഇടാതെ നിൽക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് സാധാ കോൾ അടിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയരുത്. വാട്സപ്പ് ബിസിനസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്പർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ മെസ്സേജ് ആക്കി അപ്പം തന്നെ കോൾ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ റിപ്ലൈ കിട്ടത്തുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കുക. നമ്മൾ തുടങ്ങാം കേട്ടോ. നല്ല ചെറിയ പ്രിന്റിലുള്ള സോഫ്റ്റ് അൽഫൈൻ ആണിത്. നല്ല കളർ അല്ലേ? നല്ല ഡിസൈൻസ് ആണ്. ഇതാ ഇതാണ് മാക്സി വരുന്നത്. ഇത് രണ്ട് സൈസിലുണ്ട്. അറുപതുകാർക്കും അമ്പത്താറുകാർക്കും സ്റ്റോക്ക് ഉണ്ട്. നല്ല കനം കുറഞ്ഞ അൽഫൈൻ ആണ്. ഇടാൻ നല്ല സുഖമായിരിക്കും. ചുരുങ്ങുകയോ കലാകാലം നാശമാവുകയോ ഒന്നും ചെയ്യില്ല. അടിപൊളി ഐറ്റാണ്. ഫൈവ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അതായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, മോഡൽ കണ്ടാൽ ഇതിന് നാല് കളേഴ്സ് ഉണ്ട്. കളർ കാണിച്ചു തരാം. പിന്നെ അറുപത് ലെങ്ത്തിന് അമ്പത് ചെസ്റ്റ് വിഡ്ത്ത് ഉണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ? ഈ ഒരു മാക്സി രണ്ട് സൈസിലാണ് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി സിക്സ് ലെങ്ത്തും സിക്സ്റ്റി ലെങ്ത്തും. ഫിഫ്റ്റി സിക്സിന് ഡബിൾ എക്സ് എല്ലൊക്കെ ഒരു ചെസ്റ്റ് വിഡ്ത്ത്, അതായത് ഡബിൾ ഫോർട്ടി ഫോർ ആണ് വരുന്നത്. അറുപത് ലെങ്ത്തിന് ഫിഫ്റ്റി ചെസ്റ്റ് എടുത്തത് അമ്പത് ചെസ്റ്റ് വിഡ്ത്താണ് വരുന്നത് കേട്ടോ. നല്ല കനം കുറഞ്ഞ അൽഫൈനാണ്. നമുക്ക് എപ്പോഴും കിട്ടാത്ത ഒരു ക്ലോത്താണ് കനം കുറഞ്ഞ അൽഫൈൻ എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളി ക്ലോത്ത് ഡിസൈനാണ്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സ് ഉള്ളത് നോക്കാം. അമ്പത്താറുകാർക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഓക്കെ, അറുപതുകാർക്ക് അഞ്ഞൂറ്റി അമ്പത് രൂപ. കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ കേട്ടോ. നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഓർഡർ ചെയ്യേണ്ട രീതി, ഇഷ്ടപ്പെട്ട മാക്സി സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. ഓക്കെ, എന്നിട്ട് അതിൽ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് തരിക കേട്ടോ. പിന്നത്തെ കളറാണിത്. വാവ്, ഇതാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള അൽഫൈൻ മാക്സികളാണ്. ഇഷ്ടപ്പെട്ട കളറ് അങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല എന്താ പറയുക, നല്ലൊരു ബ്രൗൺ ആണ് കേട്ടോ. ഫുൾ ഒരു പ്രിന്റ് ആണ് വരുന്നത്.
ഇനിയൊരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടാ, ഇനിയൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് സൈസ് പറഞ്ഞ് ശ്രദ്ധിച്ചോളാം. അമ്പത്താറുകാർക്കുണ്ട് അറുപതുകാർക്കുണ്ട് കേട്ടോ. അമ്പത്താറിന് ഒരു ഫോർട്ടി ഫോർ ചെസ്റ്റ് കൊടുത്താണ് വരിക, അറുപതുകാർക്ക് ഫിഫ്റ്റി ചെസ്റ്റ് കൊടുത്താൽ വരിക. കനം കുറഞ്ഞ അൽഫൈനാണ് കേട്ടോ. കനം കുറഞ്ഞ അൽഫൈൻ എന്ന് പറയുമ്പോൾ വല്ലാതെ ചൂടെടുക്കത്തൊന്നുമില്ല. നല്ല ബ്ലൂ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ലാസ്റ്റ് കളറ്, ഇങ്ങനെ നാല് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതൊരു വൈൻ കളർ കേട്ടോ. അടിപൊളി തന്നെ, അടിപൊളി ഐറ്റംസ് ആണ്. ഇനി അൽഫൈൻ തന്നെ, ഈ സോഫ്റ്റ് അൽഫൈൻ തന്നെ വേറെ ഡിസൈനാണ് കാണിക്കുന്നത്. ചെറിയ പ്രിന്റ് തന്നെയാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട്. ഓക്കെ, നല്ല മുക്കാ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് ഉള്ള ടൈപ്പ് തന്നെയാണ്. ഓക്കെ, ഇതൊരു കളറ് ഈ ഡിസൈനിൽ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി പിന്നത്തെ കളറ്
എന്റെ തലയിൽ കൂടെ ഉരുണ്ട് മറിയും കല്ലൊക്കെ. ധൈര്യമായിട്ട് പോയി വാ റപ്പുസിന.
ഇതാണ് കേട്ടോ. പിന്നുള്ള colour all India delivery available ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, പക്ഷെ ക്യാഷ് ഓൺ ഡെലിവറിക്കാർക്ക് ഡെലിവറി ചാർജ് നൂറ്റിയേഴ് രൂപയാവും. സിംഗിൾ, അതായത് ഫസ്റ്റ് നമ്മൾ അമ്പത് രൂപ കൊറിയർ ചാർജ് അതുപോലെ നൂറ്റിയേഴ് രൂപയാവും. പിന്നെ എക്സ്ട്രാ എടുക്കുന്ന പീസിൻ്റെ ആ ഒരു വെയിറ്റിനനുസരിച്ച് ഉള്ള റേറ്റ് ആവും. ഡ്രസ്സിൻ്റെ പൈസ കൈ കിട്ടുമ്പം കൊടുത്താൽ മതി. നല്ലൊരു ബ്ലൂ, അതിനും നല്ല നിങ്ങൾക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യലാണ്, കൊറിയർ ചാർജ് കുറവായി കിട്ടും കേട്ടോ.
അതാ പറഞ്ഞ ചില സ്ഥലങ്ങളിൽ ഞാനാണ് ഫസ്റ്റ് പോണ്ടത്.
പിന്നെ ചില ആളുകൾക്ക് അക്കൗണ്ട് വല്ലാണ്ട് പൈസ ഉണ്ടാവില്ല, കയ്യിലുണ്ടാവും. അവർക്കൊക്കെ ഒരു ഉപകാരമാണ്. കാരണം ആദ്യം ഒരു നൂറ്റി രൂപ ഇട്ടാലും ഡ്രസ്സിൻ്റെ പൈസ കൈ കിട്ടുമ്പോൾ കൊടുത്താൽ മതി. നല്ലൊരു പച്ച, നല്ല മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കമൻ്റൊക്കെ തരിക, വാങ്ങിയവർക്ക് കമൻറ്റ് ചെയ്യുക, ഗിവ് അവേയിൽ പങ്കെടുക്കാൻ പറ്റും. ഇനി വേറൊരു മോഡൽ, എല്ലാം അമ്പത്താറ് അറുപതും ഉണ്ട് കേട്ടോ. എല്ലാത്തിനും അമ്പത്താറിന് അഞ്ഞൂറ്റി ഇരുപതും അറുപതിന് അഞ്ഞൂറ്റി അമ്പതുമാണ്. നല്ലൊരു എന്താ പറയുക, മാങ്ങാപ്പുള്ളിയിലെ കരിനീലയാണിത്. നല്ല അടിപൊളി മൊഞ്ചുള്ള കളക്ഷൻസ് ആണ് ഗൈസ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അടിപൊളി ഐറ്റംസ് ഉണ്ട്. ഇതാനി നല്ലൊരു വയലറ്റ് ആണ്.
നല്ല വയലറ്റാണ്. നല്ല ഭംഗിയുള്ള അൽഫൈൻ മാക്സികൾ എല്ലാം. സത്യം പറയാം, നിങ്ങളെ കയ്യിൽ കിട്ടിയ ഞങ്ങൾ അത്രയും മൊഞ്ചത്തിയാണോ വിചാരിക്കും. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. ഇനി ബ്ലാക്ക് ആണ്. ചിലതിനൊക്കെ നെക്കിന്റെ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്. അതായത് താഴേക്ക് പട്ടാന്നല്ല, ഈ റൗണ്ട് നെക്കിന് ചിലതൊക്കെ അല്ലേ, ചിലതിനൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ.
ആ ആ ചെറിയ വ്യത്യാസമുണ്ട്.
വലിയ വ്യത്യാസമല്ല, പറഞ്ഞാൽ ഒരു കാണിച്ചു തരും, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
ഉണ്ട് കേട്ടോ. ഇല്ല, പച്ചക്ക് പച്ചക്ക് എന്താ?
അല്ല, മോഡലൊന്ന് കാണിച്ചു കൊടുക്കാനാണ്. ഇനിയിപ്പോൾ എന്താ അറിയോ, ഇത് കണ്ടോ,
പച്ച പച്ചക്ക് മാത്രമുള്ള പ്രിന്റ് വേറെ.
ഇതാ ഇങ്ങനെ കണ്ടോ, അതാണ് ഉദ്ദേശിച്ചത്, വേറൊന്നല്ല. ഒരുപാട് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അയക്കുമ്പോൾ ഓ ഇതിൻ്റെ പുള്ളി ഇങ്ങനെ വട്ടത്തിൽ അതിൻ്റെ ആ ഒരു ഡിസൈൻ ഇങ്ങനെ തിരിഞ്ഞ ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഈ ഒരു എംബ്രോയ്ഡറിൻ്റെ ആ ഒരു ഡിസൈൻസ് ആണ് പറഞ്ഞത്. കാണാൻ സെയിം തന്നെ റൗണ്ട് നെക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക്, ഇന്നിപ്പോൾ ബ്ലാക്കിൻ്റെ ആയിരിക്കും കേട്ടോ ഫുൾ ഓർഡർ ഉണ്ടാവുക. ഇപ്പോൾ ഇതാ പച്ച, കരിമ്പച്ച, കരിമ്പച്ചൻ്റെ അരിപ്പ് ഞാൻ കാണിച്ചു തന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈന് നാല് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല മാങ്ങ പ്രിന്റ്, പിന്നെ കുഞ്ഞു പൂക്കള്, പിന്നെ വേറെ ഡിസൈൻ നമ്മൾ കണ്ടു. ഇനി നമ്മൾ കാണുന്നത് അൽഫൈൻ അല്ല റയോൺ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടൊക്കെ സോഫ്റ്റ് അൽഫൈൻ ആണ് കേട്ടോ. ശ്രദ്ധിക്കണം, ഇതും രണ്ട് സൈസിലുണ്ട്. അടിപൊളി റയോൺ ആണ് എൻ്റെ പൊന്നു മണികളെ, മുത്തുമണികളെ. ഇത് കണ്ടിട്ട് എൻ്റെ തന്നെ കിളി പോകുന്നുണ്ട്. നമ്മൾ ഫോട്ടോ കൊടുത്ത സെയിം ആണല്ലേ. ഫോട്ടോ കണ്ടിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്താണ്. ഇതാ ഇവിടെ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി അമ്പത് എന്നുള്ള റേറ്റ് തന്നെയാണ്. സൈസ് വരുന്നത് അമ്പത്താറിന് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപതിന് അമ്പത് ചെസ്റ്റ് വിടുത്തുമാണ്. നല്ലൊരു ബ്ലൂ പോക്കറ്റുള്ള ടൈപ്പ് മാക്സിയാണ്. ഓക്കെ, ഇതിൻ്റെ കളേഴ്സ് ഏതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഡിസൈൻ ഇത് കാണിച്ചു കൊടുക്കാം.
ആ ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. അമ്പത്താറ് അരക്ക് ഈ ഒരു നെക്കാണ് വരുന്നത്. ആ ഒരു താഴേക്കൊരു മാല വേല വരുന്നത് അറുപതരക്ക്. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. ഓക്കെ, ആണ് കിടുക്കാച്ചി കിടുക്കാച്ചി കളേഴ്സ്. ഓരോ ഡിസൈൻ ആണെങ്കിലും ശരി നാല് കളറും ഒരാൾ എടുത്തു പോകും. അതാണ് ഈ ഒരു മാക്സിക്ക് ഞാൻ കണ്ട പ്രത്യേകത.
പോക്കറ്റ്.
ആ എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട്. റയോൺ മാക്സികൾക്ക് പോക്കറ്റ് ഉണ്ട്. നമ്മളങ്ങനെയല്ല, നമ്മളൊരു നാല് മാക്സി മൂന്ന് മാക്സി ഒക്കെ എടുക്കുമ്പോൾ വേറെ വേറെ ഡിസൈനിൽ എടുക്കുക. പക്ഷേ ഈ ഒരു മോഡൽ നാല് കളറും എടുത്തു പോകും. കാരണം അടുത്ത വരുന്നത് ഇതിനേക്കാളും നല്ല കളറാണ്. ഏത് എടുക്കണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നല്ല കുഴഞ്ഞ റയോണാണ്, ഒക്കെ പോക്കറ്റ് വരുന്ന ടൈപ്പാണ്. അപ്പൊ പറഞ്ഞ മറക്കണ്ട, അമ്പത്താറരക്ക് ഈ നെക്കാണ് ഉണ്ടാവുക കേട്ടോ. ഇനി ഇതാ കണ്ടോ, അതിൽ മൂന്നാമത്തെ കളറ് നല്ല വിരിവുള്ള മാക്സിയാണ് കേട്ടോ. അത്യാവശ്യത്തിന് വിരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മാക്സി എടുക്കുമ്പോൾ അറിയാലോ ഷേപ്പ് മാക്സിയാണൊക്കെ, അങ്ങനെയല്ല, താഴേക്കൊക്കെ അത്യാവശ്യത്തിന് വിരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ.
മൊത്തത്തിൽ കിളി പോകുന്ന കളക്ഷൻസ് ആണ് റയോണിൽ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്.
കൊടുക്കട്ടെ.
പിന്നെ ദ റാണി പിങ്ക്, നാലാമത്തെ കളർ റാണി പിങ്ക് ആണ്. ഓക്കെ, അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഒക്കത്തിന് പോക്കറ്റ് ഉണ്ട്. സെയിം സാധനം തന്നെ അമ്പത്തി ആറിലും അറുപതിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇത് അമ്പത്തിനാല് വീതി കിട്ടോ അറുപത് വീതി കിട്ടോ വെച്ച് ദയവ് വിചാരിച്ച് ചോദിച്ചിട്ട് സ്ക്രീൻഷോട്ട് ഇടല്ലേ, എന്റെ ഗാലറി ഫുള്ളാവുകയാണ്. മുന്നേ ഇട്ടിരുന്നു അല്ലേ?
ഉം. വ്യത്യാസമുണ്ട്.
ചെറിയ വ്യത്യാസമുണ്ട്. ഇത് നേവി ബ്ലൂ അല്ലേ?
ആ,
അല്ല, ഇത് ഗ്രീ പീക്കോക്ക് ഗ്രീൻ ആണ്.
അതന്നെ.
കണ്ടു കഴിയുമ്പോ പെട്ടെന്ന് നീല പോലെ അല്ലേ? പക്ഷെ ഒരു എവിടെയോ ഒരു എന്താ കളർ പറയും പറയുന്ന പോലെ തന്നെ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്. സൈസ് അതുപോലെ തന്നെ അമ്പത്താറും ഉണ്ട് അറുപതും ഉണ്ട് കേട്ടോ.
അമ്പത്താറ് നെക്ക് ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ.
ആ അമ്പത്താറിന് നെക്ക് ഡിസൈൻ വ്യത്യാസമുണ്ട്, പോക്കറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ നോക്കിക്ക, കിളി പോകാതെ നിൽക്കൂലായിരുന്നു. പിന്നെ അന്നൊക്കെ നമുക്ക് കിട്ടിയതിനേക്കാളും വീതിയുള്ള ടൈപ്പാണ് ഈ മാക്സി കേട്ടോ.
ഓക്കെ.
ഓക്കെ, നല്ല വൈനാണ്, ഡാർക്ക് വൈനാണ്. മറ്റേതൊരു പീക്കോക്ക് ഗ്രീൻ എന്ന് പറയാം, പക്ഷെ കാണുമ്പോൾ ഒരു ബ്ലൂ പോലെ ഉള്ളത്.
അമ്പത്താറിന് അറുപതിനുണ്ട് ഇത് ഇങ്ങനത്തെ നെക്ക്.
ആ പിന്നെ ഈ നെക്ക് ഡിസൈൻ അറുപതിനും ഉണ്ട് എന്നാ പറയണത് കേട്ടോ. പക്ഷെ അമ്പത്താറിന് ഈ നെക്കില്ല. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു മാക്സി കൂടി എടുത്തു. ഇനി കിളി, രണ്ട് കിളി പോകുന്ന ഡിസൈനാട്ടോ. ഒരു കിളി പോകുന്ന ഡിസൈൻ അല്ല, രണ്ട് കിളി പോകുന്ന ഡിസൈനാണ്. ദുബായ് സ്റ്റൈൽ മാക്സി ആണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. സ്ലീവ് കണ്ടല്ലോ, ഈ ലൈസ് വന്നിട്ട്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് ശ്രദ്ധിക്കണം, അമ്പത്തി ആറിന് അഞ്ഞൂറ്റി അമ്പത് രൂപ, അറുപതിന് പിന്നെ അഞ്ഞൂറ്റി എഴുപത് രൂപ. ഇതിന് പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് കിളി പോകുന്ന മാക്സികളാണ് ഗൈസ്. ഇതിങ്ങനെ കുറച്ചൊരു ലൈറ്റ് പോലെ ആയതുകൊണ്ട് ചിലപ്പോൾ വീഡിയോയിൽ അത്ര അട്രാക്ഷൻ തോന്നൂല, പക്ഷെ ഉണ്ട് അല്ലേ, അട്രാക്ഷൻ കാണുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കഫ്താനോ ഫീഡിങ് എന്തോ ഉണ്ടല്ലോ ലത്ത ഈ ഡിസൈനില്. പക്ഷെ ഇങ്ങനെ ലൈസ് വന്നിട്ടൊന്നല്ല കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഫുള്ളൊരു പ്രിന്റാ വരുന്നത്. ദുബായ് സ്റ്റൈൽ റയോൺ മാക്സി ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈസാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഫുള്ള് ഇങ്ങനത്തെ ലൈസ് കൊടുത്തിട്ട് ലോ റേറ്റിലെ ലൈസ് കൊടുക്കാൻ നല്ല ഹൈ റേറ്റ് ലൈസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ സെയിം ഡിസൈനിൽ നമുക്ക് ഫീഡിങ് മാക്സി ഗൗൺ ഇവിടെ ഉണ്ട് കേട്ടോ. ഫീഡിങ്ങിന് പറ്റിയ മാക്സി ഗൗൺ. ഈ ഡിസൈൻ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ സിബൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുവന്നാണ്. ഇത് ഇത് അറുപതുകാർക്കാണ് ഈ ഒരു ഡിസൈനിൽ ഫീഡിങ് മാക്സി ഗൗൺ ഇവിടെ സ്റ്റോക്കുള്ള കേട്ടോ. അറുപത് ലെങ്ത്തും പിന്നെ ഫിഫ്റ്റി ചെസ്റ്റ് വിടുത്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റേറ്റ് ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി ഇതിന്റെ റേറ്റ് അഞ്ച് എട്ട് പൂജ്യമാണ്. ചെറിയൊരു ഏലൻ ഗൗണ് പോലുള്ള ടൈപ്പാണ്. ബേക്കിൽ വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിൻ്റെ കളർ ചേഞ്ച്, അതായത് നമ്മളിപ്പോൾ കാണുന്നത് റയോൺ ദുബായ് മാക്സി ആണ്. ആ ദുബായ് മാക്സിയിൽ അതേ പ്രിന്റിൽ ഫീഡിങ് വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഈ കളറിലും ഫീഡിങ് മാക്സി ഗൗൺ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ റേറ്റ് പറഞ്ഞ് മനസ്സിലായല്ലോ. ഇത് രസാലേ, ഒന്ന് ഞാൻ പൊക്കും. പക്ഷെ ഞാനിങ്ങനെ കടയ്ക്ക് വരുന്നോണ്ടേ വീട്ടിലിട്ട് നിൽക്കണില്ലല്ലോ. അത് എനിക്ക് ഈ അയൽക്കൂട്ടോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ ഇതൊക്കെ ഉമ്മാക്കൊന്ന് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ?
എനിക്കും റിപ്പയർ ചെയ്യണം.
ഓക്കെ,
എന്താണ് അങ്ങനെ പറയണത്?
ഈ കളർ തന്നെ ഫീഡിങ് മാക്സി ഗൗണും ഉണ്ട്. രണ്ട് സൈഡിലും സിബ് വരും. ഇത് നിങ്ങൾക്ക് ടു ഇൻ വൺ യൂസ് ആണ്. ഈ ഫീഡിങ് മാക്സി ഗൗണിന്റെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം, വീട്ടിലൊരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. രണ്ട് സൈഡിലും സിബ് ഉണ്ട്. ഒരു ഗൗൺ ലുക്കിലാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏതായാലും ഫീഡിങ് മാക്സി ഡ്രസ്സ് രണ്ടെണ്ണം കണ്ടില്ലേ. ഫീഡിങ് കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. ഇനി ഫീഡിങ്ങിന് നല്ല കേട്ടോ, അല്ലാത്തവർക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ടൈപ്പാണ്. അതായത് ഒരു എല്ലാം വെറൈറ്റി വേണമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒന്നും ഞാൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇത് അംബർല കട്ടാണ്. ഓക്കെ, അതായത് സൈഡ് ഓപ്പൺ അല്ല, അംബർലയാണ് വരുന്നത്. എഴുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ കേട്ടോ. മുക്കാ കൈയാണ്. ഇതൊരു ഫോർട്ടി നയൻ ഫിഫ്റ്റിയോളം ലെങ്ത് ഈ ടോപ്പിനുണ്ട്. സൈഡ് സ്ലിറ്റ് അല്ല, അംബർല കട്ടാണ്. ഓക്കെ, രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. തേർട്ടി നയൻ ഫോർട്ടി ആണ് പാൻറ് ലെങ്ത് വരുന്നത്. ഇത് കണ്ടല്ലോ, അടിപൊളി കിടുക്കാച്ചി ആയിട്ടാണ്, വെറൈറ്റി തന്നെയാണ്. ഓക്കെ, ഫീഡിങ് കോഡ് സെറ്റ്, അതും റയോണിൽ വരുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യത്തിന് ലെങ്ത്തും ഉണ്ട്. ഡബിൾ എക്സലിന്റെ വിടുത്താണ് വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് നല്ലൊരു മഞ്ഞയാണ്. ഇൻഷാ അല്ലാ നോട്ട് നാളെ അതൊക്കെ ഇട്ടൊന്ന് കാണിക്കാം. ഇന്ന് കുറച്ച് ഈവനിങ് ആയി, പാർസൽ വരുന്ന ദിവസം കുറച്ച് ലേറ്റ് ആവും. അപ്പം നാളെ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കാണിച്ചു തരാം. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക് ലെങ്ത് ഇതിനുണ്ട്. ഡബിൾ എക്സലിൻ്റെ ആൾക്കാർക്കുള്ളതാണ്. ഇത് അതിൻ്റെ പാൻറ്റാണ്. എഴുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഗൈസ്. ഫീഡിങ് കോഡ് സെറ്റാണ്. പിന്നെ പാൻറ്റിൻ്റെ സൈഡിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് യെല്ലോ. ഇനി ഫീഡിങ് കോഡ് സെറ്റിൽ ഇതാ രണ്ടെണ്ണം മൂന്നെണ്ണം പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡിസൈൻ വേറെ വന്നിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഐറ്റം, സൂപ്പറായിട്ട് പറയാൻ വയ്യ. നമുക്ക് യൂസ് ചെയ്യാലോ താ. എന്താ ഇവിടെ രണ്ട് സിബ് ഉണ്ട്. പക്ഷെ ആ എന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു അല്ലേ, ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സിബ് ഒന്ന് കൂട്ടി അടിക്കണം എന്നേ ഉള്ളൂ. റയോണിൽ വരുന്നതാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. അംബർല ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഞെരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. സൂപ്പറായിട്ടുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്.
ഓക്കെ, അപ്പോൾ ഏത് കളറാണ് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക കേട്ടോ. അപ്പം ചോദിച്ച ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ഇടാൻ പറ്റുന്നവർ മാത്രം വരിക. പിന്നെ അത് കൂടാതെ അല്ലാത്ത സൈസ് ഉണ്ടോ ചോദിച്ചു ദയവ് വിചാരിച്ച് എൻക്വയറി ചെയ്യാതെ നിൽക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ ബ്ലാക്ക് ഇട്ടാ. ഓക്കെ,
ഷാൾ
അതിൻ്റെ ഷോൾ മാക്സ് പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞില്ല. അത് ഞാൻ എപ്പോഴും വിചാരിച്ചാൽ കൂടുതൽ എടുത്താലോന്ന്. അടിപൊളി കളറ്, നല്ല വൈൻ കളറാണ്. എഴുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. സെമി പലാസോ രീതി തേർട്ടി നയൻ ഫോർട്ടി ആണ് ലെങ്ത് വരുന്നത്. ഇത് ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി ഉണ്ട്. നീളം ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി തന്നെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഒക്കെ അത്യാവശ്യത്തിന് കൈനീളവും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് കേട്ടോ. നല്ലൊരു പച്ചയാണേ. ഓക്കെ, അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോ കാണുന്നത്. മുത്തുമണീസ് ഗിവ് അവേ ഉണ്ട്. വാങ്ങിയവർ കമന്റ് ഇടുക, ബൈ കമന്റ് കിട്ടും. ഇനി വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് ഈ വീഡിയോൻ്റെ ഇടയിൽ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരാം. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇതിൽ ഏതാ വേണ്ട വെച്ചാൽ സ്ക്രീൻഷോട്ട് ഇടുക. കറക്റ്റ് സൈസ് പറയുക. അവിടെ വന്നിട്ട് അവിടെ വന്നിട്ട് ദയവ് വിചാരിച്ചിട്ട് നമ്മൾ പറയാത്ത സൈസ് അടിയിൽ എഴുതി വിടരുത്. അതുപോലെ തന്നെ പലരും ചെയ്യുന്ന വേറൊരു അബദ്ധം, അവൈലബിൾ ആണോ ചോദിക്കും. ഞാൻ ഉണ്ട് എന്ന് പറയും. ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് സൈസ് കാണിച്ചിട്ടില്ലെങ്കിൽ അത് അവൈലബിൾ ആണോ ചോദിക്കുമ്പോൾ ഉണ്ട് അറിയും. അഡ്രസ്സ് തരുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ പിക്ചർ ഇട്ടതിൻ്റെ മേലയിലോ ചിലപ്പോൾ ഒരു അറുപതെന്നോ അമ്പത്താറെന്നോ എഴുതിയിട്ടുണ്ടാവും. നമ്മളത് ശ്രദ്ധിക്കില്ല. കാരണം വെച്ചാൽ രണ്ട് സൈസ് അതില്ലല്ലോ, വീഡിയോയിൽ അതൊരു സൈസല്ലേ കാണിച്ചത്. അപ്പം നമ്മൾ ആ ഒരു സൈസ് അയക്കും. അയച്ചതിന് ശേഷം ഞാൻ അറുപതെന്ന് പറഞ്ഞിരുന്നു. അമ്പത്തി ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. കാരണം നമ്മളിവിടെ സൈസ് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇന്ന് കാണിച്ചതല്ല അല്ലേ? അതായത് മാക്സികൾ അൽഫൈനും റയോണും എല്ലാം അമ്പത്താറുകാർക്കും അറുപതുകാർക്കും ഉണ്ട്. അറുപതിൻ്റെ വീതി എത്ര ഞാൻ പറഞ്ഞത് ഫിഫ്റ്റി ആണ്. അമ്പത്താറിൻ്റെ വീതി വന്നത് ഫോർട്ടി ഫോർ ആണ്. എല്ലാത്തിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി ഇരുപതും അഞ്ഞൂറ്റി അമ്പതാണ്. ദുബായ് സ്റ്റൈൽ മാക്സി കാണിച്ചതിൻ്റെ റേറ്റ് മാത്രം അമ്പത്താറിന് അഞ്ഞൂറ്റി അമ്പതും അറുപതിന് അഞ്ഞൂറ്റി എഴുപതാണ്. പിന്നെ ഫീഡിങ് മാക്സി കാണിച്ചു അല്ലേ? ഫീഡിങ് മാക്സി ഡ്രസ്സിൽ മാക്സി ഗൗണിൽ ആ ദുബായ് മാക്സിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്, അഞ്ഞൂറ്റി എൺപത് സോറി അഞ്ച് എട്ട് പൂജ്യമാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കണ്ടത് ടു പീസാണ്. ടു പീസ് അല്ല കോഴ്സെറ്റ് തന്നെയാണ് കണ്ടത്. നല്ല അടിപൊളി ലെങ്ത് ഒക്കെ വരുന്ന ടൈപ്പ് അല്ലേ? അതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി എഴുപതാണ് പറഞ്ഞത്. കൊറിയർ ചാർജ് എല്ലാത്തിനും അമ്പതാണ്. ഫീഡിങ് കോഴ്സെറ്റിന് മാത്രം അറുപത് രൂപയാണ്. എക്സ്ട്രാ അടിക്കുന്ന ഓരോ പീസിനും വരുന്ന റേറ്റ് ഇരുപത് രൂപയാണ്. ഓക്കെ, വ്യക്തമായല്ലോ. അപ്പം ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും. കൂടുതൽ ചോദിച്ചോ? നമ്മൾ ഗിവ് അവേന്റെ ചോദ്യം ചോദിച്ചിട്ടില്ലല്ലോ. ആ ഗിവ് അവേന്റെ ചോദ്യം ചോദിക്കണം അല്ലേ? ആ എങ്കിൽ ചോദിക്കാം. എന്താ അപ്പൊ ചോദിക്കാം? എന്നെന്തെങ്കിലും എണ്ണാണല്ലോ ചോദിക്കലത്താ.
ആ.
എന്താ അപ്പൊ ചോദിക്കുക?
എനിക്ക് തന്നെ ഒന്നും കിട്ടുന്നില്ല. ഈ എണ്ണ എണ്ണല്ലേ എന്നും ചോദിക്കുക. ഞാനെന്നെ ഇപ്പൊ കിളി പോയിരിക്കുക, എന്റെ മാക്സി കണ്ട് കിളി പോയിരിക്കാം. ഇന്ന് കമന്റ് ഇട്ട എല്ലാവർക്കും ഞാൻ ഗിവ് അവേ നമ്പർ തരാം. ഓക്കെ, പക്ഷേ ബ്യൂട്ടിഫുൾ ഓസം എന്നല്ല, ഞാൻ ഈ കാണിച്ച മാക്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളത് പറഞ്ഞും കൊണ്ടൊരു കമന്റ് ഇട്ടോ. അല്ലാതെ വെറുതെ ഓസം നന്നായിട്ടുണ്ട് അങ്ങനല്ല. റയോണിൽ കാണിച്ച നീല കളർ നന്നായിരുന്നു, അല്ലെങ്കിൽ അൽഫൈൻ കാണിച്ച മാങ്ങാപ്പുള്ളി നന്നായിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കമന്റ് ഇട്ടോളി. എല്ലാവർക്കും ഗിവ് ബൈ കമന്റ് തരാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.